നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കൊട്ടേഷ സംഘത്തിനെയൊക്കെ നിലംപരിശാക്കി സച്ചി സുധിയെ രക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ഒടുവില് ശ്രുതി വല്ലാത്തൊരു ഞെട്ടലിലായിപ്പോയി. ശ്രീകാന്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അങ്ങേ തലയ്ക്ക് റിങ് ചെയ്യുന്നുണ്ട്. ദൈവമേ, കോളെങ്ങാനും എടുത്താ തീർന്നു. അതോടുകൂടി തന്റെ കള്ളത്തരം പൊളിയും. താൻ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ അവരറിയുകയും ചെയ്യും. എന്താ ചെയ്യണ്ടേ എന്നൊരു ടെൻഷൻ മനസ്സിലുണ്ടായി. ആ സമയത്ത് റിങ് പോലി പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീകാന്ത് വിളിച്ചോണ്ടിരിക്കുക, പക്ഷെ കോൾ എടുത്തില്ല അവിടെ ആരും. അപ്പോഴേക്കും ശ്രീകാന്ത് വിളിച്ചു, കോൾ എടുക്കുന്നില്ലോ. ശ്രുതി പറഞ്ഞു, വെറുതെ കോൾ എടുത്ത് അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട, വെറുതെ കോള് വിളിച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ അവരെന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ തിരികെ വിളിച്ചോളാന്നാ പറഞ്ഞത്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ശ്രീകാന്ത് ചോദിച്ചു, പ്രശ്നമോ? അതെന്താ ശ്രുതി എഴുതി അങ്ങനെ പറഞ്ഞത്? അല്ല, ഇപ്പം സച്ചിയാണെങ്കിലും പോയിട്ടുണ്ടല്ലോ അന്വേഷിക്കാനായിട്ട്. സച്ചി പോയി അന്വേഷിച്ചിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് വിവരം അറിയാലോ. അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, എന്റെ സച്ചിമോനാ പോയിരിക്കുന്നേ, അവൻ പോയിട്ടുണ്ട് ഉറപ്പായിട്ടും. ശ്രുതി ഞാൻ കൊണ്ടേ വരത്തുള്ളൂ, അവനങ്ങനെ തോറ്റു പിന്മാറുന്നവനൊന്നും അല്ല. രവീന്ദ്രൻ പറഞ്ഞു, അതെ, പക്ഷെ എനിക്ക് പേടിയുണ്ട്. ഇനി അവർ വല്ല അവന്മാര് വലിയ ഗുണ്ടകളൊക്കെ ആണെങ്കിൽ സച്ചി ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ. അച്ഛൻ പറഞ്ഞു, എടാ ആ കാര്യത്തിൽ നീ പേടിക്കണ്ട, ഞാൻ വളർത്തിയ മകനാ സച്ചി, അവൻ അങ്ങനെ പരാജയപ്പെട്ട് വരാനൊന്നും പോകുന്നില്ല. നിങ്ങൾ കണ്ടോ, അവൻ വരുമ്പോ ഉറപ്പായിട്ടും അവന്റെ കൂടെ ശ്രുതിയും കാണും. ആ ഒരു കാര്യത്തിൽ അച്ചമ്മയ്ക്ക് സംശയമില്ലായിരുന്നു. ആ സമയം ശ്രുതി പതുക്കെ മുറിയിലേക്ക് പോവാണ്. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഒരു പക്ഷെ ആന്റണിയും കൂട്ടരും ഇനി അവിടെ ചെല്ലുന്നതിന് മുമ്പ് സച്ചി എന്ന അതും പ്രശ്നമാണ്. അവന്മാരി എന്ന് ശ്രുതിയെ മോചിപ്പിക്കണം, അല്ലെ സച്ചി എന്നിട്ടുണ്ടെങ്കിൽ നീലിമ സച്ചിയും തമ്മിൽ കണ്ടുമുട്ടും. അങ്ങനെ വന്ന സർവ്വ കള്ളത്തരവും പൊളിയും. അപ്പൊ എന്താ ചെയ്യണ്ടേ, ഒന്ന് വിളിച്ചു നോക്കാം ആന്റണിയെ എന്ന് കരുതിയിട്ട് മുറിയിലേക്ക് പോയിട്ട് ആന്റണിയെ വിളിക്കുവാണ്. ആന്റണി ചോദിച്ചു, അല്ല എന്താ ശ്രുതി? അതെ ആന്റണി, ഒരു കാര്യമുണ്ട്. സച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞു. സച്ചി ശ്രുതിയെ രക്ഷിക്കാനാന്നും പറഞ്ഞു ഇവിടുന്ന് പോന്നിട്ടുണ്ട്. എങ്ങോട്ട് എങ്ങോട്ടെന്നൊന്നും അറിയില്ല, പക്ഷെ അത് അപകടമാണ്. നിങ്ങൾക്ക് മുമ്പ് സച്ചി അവിടെ എത്തിയ അവനെ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാ. അതുകൊണ്ട് അതൊരു കാരണവശാലും പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ശ്രുതിയെ കണ്ടെത്തണം. അപ്പോഴേക്കും ആന്റണി പറഞ്ഞു, ഞങ്ങള് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട കൊട്ടേഷൻ സംഘത്തിലല്ല ഞങ്ങൾ അന്വേഷിച്ചു. അവരാരുമല്ല ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് പുറം പാർട്ടീസാന്ന് എനിക്ക് തോന്നണേ. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പണ്ടേ അറിവ് കിട്ടിയേനം. ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. ശ്രുതി ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക. അതെ, എത്രയും പെട്ടെന്ന് വേണം. ശ്രുതിക്ക് ഒരാപത്തും വരാൻ ശ്രുതിക്ക് ഒരാപത്തും വരാൻ പാടില്ല. അത് കേട്ടപ്പോ ആന്റണി പറഞ്ഞു, പറഞ്ഞല്ലോ ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ അടിയിൽ എത്തിയിരിക്കും, ശ്രുതിക്ക് ശ്രുതിയെ കിട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സമാധാനിപ്പിച്ച് കോള് കട്ട് ചെയ്തു. ആ സമയത്ത് ആന്റണിയുടെ കൂടെയുള്ള അവന്മാര് ചോദിച്ചു, അല്ല നമ്മളെങ്ങോട്ടാ ചേട്ടാ പോന്നേ, നമുക്ക് നോക്കാം. ആ സച്ചി കയറി ഇടപെടുവാണേ ഇടപെടട്ടെ, പിന്നെ നമ്മളെന്തിനാ വെറുതെ പോയി തല്ലുവിടുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആ ഗുണ്ടകളെടുത്തും പറഞ്ഞു, അല്ല അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഏഹ് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആ സുധി ചെയ്തു തരുമോ നമുക്ക് വേണ്ടിയിട്ട്? നമുക്ക് നോക്കാം, നമ്മൾ എത്തുന്നതിന് മുമ്പ് അവൻ എത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം, അവനിനിയിപ്പം ഇങ്ങോട്ട് വരുമല്ലോ എന്നും അറിയത്തില്ല എന്നൊക്കെ പറയണം. ആ സമയം സച്ചി സുധിയുടെ കൂട്ടുകാരൻ ആനന്ദിനെ വിളിക്കുകയാണ്. ആനന്ദിനെ വിളിച്ചിട്ട് എപ്പോഴെങ്ങനെ തട്ടിക്കൊണ്ടു പോയതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അവനറിയാം, അവനാ കണ്ടേന്നാ പറഞ്ഞത്, എന്തേലും വിവരങ്ങൾ കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയാ വിളിച്ചേ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല സച്ചി, എങ്ങോട്ടാ കൊണ്ടുപോയേ കൊണ്ടുപോയെന്നും അറിയത്തില്ല. പക്ഷെ ആ ഒരു കാറിന് കയറ്റിയാ കൊണ്ടുപോയിരിക്കുന്നേ. സച്ചി പറഞ്ഞു, കാറിന് കയറ്റിയാന്നൊക്കെ ഞങ്ങൾക്കറിയാം, വേറെന്തേലും അടയാളങ്ങള്. അത് കാറിന്റെ പുറകിലൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, ഒരു വേലിന്റെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. വേലിന്റെ സ്റ്റിക്കറോ? അതെ, വേലിന്റെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, വേറൊന്നും എനിക്കറിയില്ല. രണ്ടു മൂന്ന് തടിമാടന്മാരാ കൊണ്ടുപോയെന്നറിയാം. ഉം ശരിയെന്ന് പറഞ്ഞ് സച്ചി കട്ട് ചെയ്തു. അതിനുശേഷം സച്ചി തന്റെ ഗ്രൂപ്പിൽ വോയിസ് മെസ്സേജ് ഇടുവാണ്, വേലിന്റെ സ്റ്റിക്കറുള്ള ഏതേലും വണ്ടി ആരുടെയും കണ്ണിപ്പെടുവോ, അങ്ങനെ എന്തെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയാവുന്നവർ പെട്ടെന്ന് എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് ഗ്രൂപ്പിലൊരു മെസ്സേജ് അങ്ങോട്ട് ഇട്ടു. ആ സമയത്ത് മഹേഷ് എന്ത് ചെയ്യുക, ബാറിലേക്ക് പോകുന്നുണ്ട്. മദ്യപിക്കാൻ പോയതാണ് ബാറിലേക്ക്. അങ്ങനെ മദ്യപിക്കാനായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പത്തേനും നോയി കഴിയുമ്പോൾ മഹേഷ് ഫോണിനകത്ത് മെസ്സേജ് വന്നു, സച്ചിയുടെ മെസ്സേജാ. അപ്പം സുധിയെ കാണുന്നില്ല, ഇങ്ങനെ സംഭവങ്ങളൊക്കെ മെസ്സേജ് ഇട്ടിരിക്കുന്നു. അപ്പൊ വേലിന്റെ ഒരു സ്റ്റിക്കറുണ്ട വണ്ടിയാന്നും കണ്ടു. ഓ, വേലിന്റെ സ്റ്റിക്കറുള്ള വണ്ടി ഇതെവിടെ പോയി തപ്പി കണ്ടുപിടിക്കും എന്നൊക്കെ ഒരു ചിന്ത മഹേഷിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പോഴാണ് നീലിമയുടെ നീലിമ ഏർപ്പെടുത്തിയ കൊട്ടേഷൻ സംഘത്തിലെ രണ്ടു മൂന്നവന്മാര് മദ്യപിക്കാൻ വേണ്ടി ബാറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവന്മാര് മദ്യപാനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുക. ഈ സമയത്ത് മഹേഷ് ഒന്ന് നോക്കി, ഏ ഇത് വേലിന്റെ ഇതുള്ള വണ്ടിയുള്ള കിടക്കുന്ന സ്റ്റിക്കറുള്ള വണ്ടി. ഒരു നിമിഷം ഒന്ന് ഞെട്ടി, ഇനിയിപ്പൊ ഈ വണ്ടി എങ്ങാനും ആയിരിക്കോ, ഈ വണ്ടിയിലെങ്ങാനും ആണോ അമ്മ സുധിയെ കടത്തിക്കൊണ്ട് വന്നേ. പെട്ടെന്ന് മഹേഷ് എന്ത് ചെയ്യുക, സച്ചിനെ വിളിച്ചു. സച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, സച്ചി ഈ ബാറിന്റെ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, ഒരു ക്വാളീസാണ് കിടക്കണേ, അതിൽ വേലിന്റെ പടമുണ്ട്, പക്ഷെ അതാണോന്ന് എനിക്ക് സംശയമുണ്ട്, ഇനി സുധിയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ഉപയോഗിച്ച വണ്ടി. അല്ല ഒരു കാര്യം ചെയ്യ, നീ അവിടെ തന്നെ നിൽക്കുക, അവന്മാരാരൊക്കെയാ എങ്ങനെയൊക്കെയാ നീ അറിയ, അല്ല ഇപ്പോഴെങ്ങാനും അവന്മാര് വന്നാലോ, അവന്മാരെ എന്തേലും കാരണം പറഞ്ഞ് തടഞ്ഞു നിർത്താൻ നോക്ക്, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് മഹേഷ് നോക്കിക്കഴിയുമ്പോ അവന്മാര് ബാറിനകത്തൊന്നും കൂടെ ഇറങ്ങി വരുവാണ്. രണ്ടു മൂന്ന് അവന്മാർ ആ വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോ അവന് മനസ്സിലായി ഇത് അവന്മാരുടെ വണ്ടിയാന്നുള്ള കാര്യം. പെട്ടെന്ന് മഹേഷ് അങ്ങോട്ട് നിന്നിട്ട്, അല്ല ചേട്ടന്മാരുടെയാണോ വണ്ടിന്ന് ചോദിച്ചു. അതെ എന്താടാ? അല്ല ഈ വണ്ടി കൊടുക്കാനോ മറ്റോ ഉണ്ടോ? കൊടുക്കാനുണ്ടോന്നോ? നിനക്കെന്താടാ തലയ്ക്ക് ഭ്രാന്താണോ? അല്ല ഇങ്ങനത്തെ ഒരു വണ്ടി ഞാൻ കഴിച്ചാൽ കണ്ടായിരുന്നു, അപ്പം കൊടുക്കാനിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ദേ അനാവശ്യം പറയരുത് കേട്ടോ, ഇത് കൊടുക്കാൻ ഇട്ടിരിക്കുന്ന വണ്ടിയൊന്നുമല്ല, അമ്മർക്ക് നല്ല ഫിറ്റായിരുന്നു, അങ്ങോട്ട് മാറി നിൽക്കടാ. അല്ലാതെ ചേട്ടന്മാരെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്താടാ നിനക്ക് എന്താടാ അറിയണ്ടേ, അങ്ങോട്ട് മാറി നിൽക്കടാന്ന് പറഞ്ഞു. അങ്ങനെ മാറി നിൽക്കാനും പറഞ്ഞുകൊണ്ട് അവനെ അങ്ങോട്ട് തള്ളി മാറ്റി വിട്ടു. അപ്പോഴേക്കുമാണ് സച്ചിയുടെ എൻട്രി. സച്ചി അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. സച്ചി അങ്ങോട്ട് പറന്ന് വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തേനും മഹേഷിലെ അവന്മാർ ഒരുത്തൻ പിടിച്ചങ്ങ് തള്ളി വിട്ടിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അവൻ വീഴാനായിട്ട് പോയി. സച്ചി പെട്ടെന്ന് കാർ നിർത്തിയിട്ട് ഓടിയിറങ്ങി വരുവാണ്. മഹേഷിനെ പിടിച്ച് എഴുന്നേപ്പിച്ചു. മഹേഷോട് തെങ്ങ് നോക്കിയേ, ഇതേ അവന്മാരാന്ന് പറയണ. അങ്ങനെ അവന്മാരുടെ അടുത്തേക്ക് ചെന്നു. അവന്മാരുടെ അടുത്ത് നിന്ന് ചെന്നിട്ട് വണ്ടിയിലേക്ക് നോക്കി. ആ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷെ ഇതായിരിക്കുമോ ആനന്ദ് പറഞ്ഞേ. ഇവന്മാരുടെ തന്നെ ചോദിച്ചു നോക്കാം. അവന്മാരുടെ അടുത്ത് ചെന്നിട്ട് സത്യം പറയടാ, നീയൊക്കെയാണോ സുധിയെ തട്ടിക്കൊണ്ടുപോയത്? ഇതാണോ സുധിയെ തട്ടിക്കൊണ്ടുപോയ വണ്ടിന്ന് ചോദിക്കുക. ഏത് സുധി, എന്ത് സുധി, ഞങ്ങൾക്കൊന്നും അറിയത്തില്ലെന്ന് പറയാ. ദേ വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ നിന്നെയൊക്കെ ഇടിച്ചാൻ കൂമ്പുമാട്ടും. ഉം മര്യാദയ്ക്ക് സത്യം പറഞ്ഞോണം എന്നും പറഞ്ഞിട്ട് അവന്മാരെ അവിടെ ഇട്ട് ചതയ്ക്കുവാണ്. ഒടുവിൽ അവന്മാർക്ക് സത്യം പറയേണ്ടി വന്നു. അതാന്ന് ആ സമയം സച്ചിയോട് എന്നാ കേറ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അവന്മാരെയും കയറ്റിക്കൊണ്ട് പോവാ. സ്ഥലം അറിയണമല്ലോ എവിടെ എന്താന്നൊക്കെ. മഹേഷും കൂടെ പോയി. അങ്ങനെ ആ രണ്ട് ഗുണ്ടകളെ കൊണ്ട് സച്ചിയും മഹേഷും കൂടെ ആ സുധിയെ കെട്ടിയിട്ടിരിക്കുന്ന താവളത്തിലേക്ക് ചെല്ലുക. അപ്പൊ നീലിമ പോയിട്ടുണ്ടായിരുന്നു. ബാക്കി മെയിനായിട്ടൊരു കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവ് ഒരു ഗുണ്ടയായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ. അവനാണ് കാവലിൽ നിന്നേ. ബാക്കിയുള്ളവന്മാരാ മദ്യപിക്കാൻ പോയത്. അങ്ങനെ വണ്ടി നിർത്തി സച്ചി അവന്മാരെ കൊണ്ടങ്ങ് ഇറങ്ങി. പിന്നീട് അവന്മാരെ ചെന്ന് കഥയെ മുട്ടിക്കഴിയുമ്പത്തേനും കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവ് ഒന്ന് കഥ തുറന്നു. അപ്പൊ ഇവന്മാര് വന്നാ മദ്യപിക്കാൻ പോയിട്ട് വന്നാന്ന് കരുതിയിട്ട് അയാൾ വന്ന് വാതിൽ തുറക്കുന്നേ. അങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോ സച്ചി ഇവന്മാരെ രണ്ടുപേരെയും കഴുത്തിന് കുത്തിപ്പിടിച്ച് അകത്തേക്ക് ഇട്ടു. ഒരു നിമിഷം അയാൾ ഞെട്ടിപ്പോയി. പിന്നെ അവിടെ സച്ചിയുടെ ഒരു സംഹാര താണ്ഡവം തന്നെയാ നടന്നേ. അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകളുമായിട്ട് സച്ചി ഏറ്റുമുട്ടുവാണ്. സുധിക്കൊരു സമാധാനമായി, സച്ചി തന്നെ രക്ഷിക്കാൻ വന്നല്ലോ എന്നൊരു ചിന്ത. ഈ സമയത്ത് സച്ചി പറഞ്ഞു, നീയൊക്കെ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഏ എന്റെ ചേട്ടനെ തട്ടിക്കൊണ്ട് പോയാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ലാന്നോ? നിനക്കൊക്കെ ആള് മാറിപ്പോയി. നീയൊക്കെ തട്ടിക്കൊണ്ട് വന്നത് എന്റെ ചേട്ടനെയാ, അപ്പിന്നെ ഞാനിങ്ങോട്ട് വന്ന് രക്ഷിക്കണ്ടേ? ആ സമയത്ത് ആ നേതാവ് എന്ത് ചെയ്തു, സച്ചിയുടെ നേരെ തോക്ക് ചൂണ്ടി. സച്ചി ഒട്ടും മടിച്ചില്ല. അവന്റെ കൈ തട്ടി തെറിപ്പിച്ചിട്ട് അവനിട്ട് നാളെണ്ണം ഇട്ട് കൊടുക്കുകയാണ്. ഒടുവിൽ അവന്മാരെല്ലാം നിലം പരിശാക്കി. കുറെ സമയം പ്രയത്നിക്കേണ്ടി വന്നു. കാരണം തടിമാടന്മാരായിരുന്നു. മഹേഷിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മഹേഷും അവന്മാരെ എടുത്തിട്ട് ഇടിക്കുവാണ്. അതിനുശേഷം സച്ചി എന്ത് ചെയ്യുവാണ്, അവന്മാരെല്ലാം അടിച്ചോടിച്ചു. അടിച്ചോടിച്ചതിന് ശേഷമാണ് സുധിയെ മോചിപ്പിക്കുന്നത്. സുധിക്ക് അപ്പോഴാണ് ഒരു സമാധാനം വരുന്നത്. ഇത്ര സമയം ടെൻഷനായിരുന്നു, എങ്ങനെയാവും ഏതായി തീരുമെന്നൊക്കെ ഓർത്തിട്ട്. ആ സമയത്ത് ആന്റണിയും കൂട്ടരും ശ്രുതിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുവരെയായിട്ടും കണ്ടെത്താനൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അപ്പൊ ശ്രുതിക്ക് ടെൻഷനായി, ഇനിയിപ്പോ എന്തായിരിക്കും, സച്ചി പോയി മോചിപ്പിച്ച പ്രശ്നമാവും, നീലിമയെക്കുറിച്ച് നീലിമ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേങ്കില് ആരൊക്കെ ഇനി എന്തൊക്കെ അറിഞ്ഞാലും കുഴപ്പമില്ല, തന്റെ ജീവൻ തിരികെ കിട്ടിയാൽ മതി എന്നൊരു ചിന്ത മാത്രം സുധിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സുധിയുടെ കയ്യിലെ കെട്ടെല്ലാം അഴിച്ചു കഴിഞ്ഞപ്പത്തേനും സുധി സച്ചിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയം സച്ചി വെച്ചു, എന്തേലും ഉപദ്രവിക്കാൻ പറ്റോ ചെയ്തോ? ഏയ് ഉപദ്രവിച്ചൊന്നുമില്ല. അല്ല, എന്തായിരുന്നു അവന്മാരുടെ ആവശ്യം? പെട്ടെന്ന് സുധി ഒരു നിമിഷം ഞെട്ടി. എന്താ പറയണ്ടേ? അല്ല, അവന്മാര് പൈസ ചോദിച്ചോണ്ടാ, പൈസ വേണോന്ന് പറഞ്ഞോണ്ടായിരുന്നു. ഉം, സാരമില്ല, ബാ പോകാം, ഭാഗ്യത്തിന് കുഴപ്പമൊന്നും സംഭവിച്ചില്ലോ. അങ്ങനെ പറഞ്ഞോണ്ട് സുധിയെ മോചിപ്പിച്ചോണ്ട് സച്ചി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.